സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. ഞാനിന്ന് പാലക്കാട് ജില്ലയിൽ കയറാടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് പാട്ടുകാട് എന്ന് പറയുന്ന കോളനിയിൽ 62 വയസ്സുള്ള ഒരു പൊന്നൻ എന്ന ഒരു അച്ഛൻ വളരെ ദയനീയാവസ്ഥയിൽ പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിവരം നമ്മുടെ ആ നാട്ടിലെ പ്രതിനിധിയായ പത്മഗിരി ഗിരീഷേട്ടനാണ് നമ്മളെ വിളിച്ചറിയിക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ വളരെ ദയനീയാവസ്ഥയാണ്. വളരെ മോശമായി ഒരു സൈഡ് തളർന്ന് കിടപ്പ് രോഗിയായി കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളോളമായി. അപ്പോൾ അദ്ദേഹത്തെ ഏറ്റെടുത്ത് നമ്മുടെ വടക്കഞ്ചേരിയിൽ ആസ്ഥാനമായ സ്നേഹാലയത്തിന്റെ വൃദ്ധസദനം, അതായത് സ്നേഹ ഭവനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വീഡിയോയും മറ്റവിടുത്തെ പ്രതിനിധികളും എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. വാ സുഹൃത്തുക്കളെ, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രതിനിധിയാണ്, അതായത് നമ്മുടെ ഗിരീഷ് ഏട്ടൻ, പത്മഗിരീഷ് എന്നാണ് സാറിനെ അറിയപ്പെടുന്നത്. സാറിന്റെ വാർഡിലാണ് നമ്മുടെ വളരെ ദുരിതം അനുഭവിച്ച് കിടക്കുന്ന ഒരു വൃദ്ധൻ, അതായത് ഒരു അച്ഛൻ, ഭാര്യയും മക്കളും ഒക്കെ ഉപേക്ഷിച്ച് പോയി വളരെ കഷ്ടത്തിൽ കഴിയാണ്. അപ്പൊ അത് ഗിരീഷ് ഏട്ടൻ വിളിച്ചറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് വന്നത്. അപ്പൊ ഗിരീഷ് ഏട്ടൻ എന്താണ് സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കാനുള്ളതെന്ന് അവരോട് ചോദിച്ചു നോക്കാം. ഗിരീഷ് ഏട്ടൻ, എന്താണ് സംഭവിച്ചത് അദ്ദേഹത്തിന്?
പുള്ളി അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ കയറാടിയിൽ പട്ടുകാട് എന്ന സ്ഥലത്താണ് പുള്ളി താമസിക്കുന്നത്. വളരെ നല്ല ആരോഗ്യത്തോടുകൂടി എല്ലാ തൊഴിലും ചെയ്യുന്ന ഒരാളാണ്. കുന്നംകുളം തൃശ്ശൂർ ഭാഗത്തൊക്കെ കറവ പണിക്ക് പോകും. എല്ലാ പണിയും നല്ല ആരോഗ്യവാനാണ്, നല്ല നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. അദ്ദേഹത്തിന് ലേശം കുറച്ച് മെന്റലി പ്രശ്നങ്ങളുമായി അതിൻ്റെ കൂടെ കുറച്ച് കാലങ്ങളായി പുള്ളിക്ക് ഭാര്യ ഉപേക്ഷിച്ച് പോയതാണ്.
മക്കളുണ്ടോ ആൾക്ക്?
മകന് ഒരു മകനുണ്ട് അല്ലേ, ഒരു മകനുണ്ട്.
ഒരു മകനുണ്ടല്ലേ? മകൻ ഇതുവരെ വന്ന്
മകൻ ഇതുവരെ വന്നിട്ടില്ല, നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അന്വേഷിച്ചപ്പോൾ. വേറെ ആരും ഇല്ല നോക്കാൻ. അപ്പൊ നമ്മള് പുള്ളിക്ക് റേഷൻ കാർഡ് ആധാർ കാർഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നതിന് ശേഷം റേഷൻ കാർഡ് ആധാർ കാർഡ് അതുപോലെ അതിദരിദ്രരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ വീടിനുള്ളത് ശരിയായിട്ടുണ്ട്. പക്ഷെ പുള്ളി ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുക, പുള്ളി ഒരു ഭാഗം തളർന്നു. ഒരു 5 മാസമായിട്ടൊരു ഭാഗം തളർന്നു. തളർന്നതിന് ശേഷം നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ ആൾക്ക് ഭക്ഷണം കൊടുക്കണതൊക്കെ പുള്ളിയുടെ ഏട്ടൻ മരിച്ചുപോയി. ഏട്ടന്റെ ഭാര്യ കുറച്ച് ദൂരത്തു നിന്ന് വന്നിട്ടാണ് നോക്കുന്നത്. പക്ഷെ ആള് ഒറ്റയ്ക്കാണ് ഇവിടെ കിടപ്പണം. വീട് ഇടിഞ്ഞു പൊളിഞ്ഞ വീടാണ്. അപ്പൊ അങ്ങനെയാണ് പല സ്ഥാപനങ്ങളും ഞാൻ അന്വേഷിച്ചു. ഒരു 1-2 മാസമായി സ്ഥിരമായിട്ട് അന്വേഷണമായിരുന്നു. പക്ഷെ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം കിട്ടിയത് വളരെ സന്തോഷം. അതിൽ വന്ന് അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ല. നമ്മളെ ഇത് പരിചയപ്പെടുത്തി തന്നത് സിനിമാ നടൻ കൊല്ലം തുളസിച്ചേട്ടനാണ്.
സാറിന് ഒരുപാട് നന്ദിയുണ്ട്.
കൊല്ലം തുളസിച്ചേട്ടനാണ് ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് തന്നെ ഒരു സ്ഥാപനമുണ്ട് പറയും, നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും തുളസിച്ചേട്ടനാണ്.
അതെ
അപ്പൊ ഏതായാലും ഇതിലെ ഒരു ഭാഗമാക്കാവാൻ തുളസിച്ചേട്ടനും കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഏതായാലും അദ്ദേഹത്തിന് നല്ല രീതിയിൽ നോക്കി ഇപ്പൊ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, മേടിച്ചു കൊടുക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൂടെ തുടർച്ചയായി കഴിച്ചാൽ അദ്ദേഹം തീർച്ചയായിട്ടും പൂർവ്വസ്ഥിതിയിൽ വരണം എന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന. അതിനു മുമ്പായിട്ട് ഞങ്ങൾ ആ പഞ്ചായത്തിന്റെ വീടൊക്കെ ഒന്ന് സെറ്റായിട്ട് അതിനുശേഷം പുള്ളി ഇവിടെ വരികയാണെങ്കിൽ പുള്ളിക്ക് നന്നായിട്ട് ജീവിക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും പ്രേക്ഷക സുഹൃത്തുക്കൾ കണ്ടല്ലോ, ഇത്തരത്തിൽ ഒറ്റപ്പെടുന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിൽ നിരവധിയുണ്ട്. കാരണം ചിലര് അച്ഛനമ്മമാരെ മക്കൾ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കും. ഇപ്പോഴും ഒരു പ്രതീക്ഷയോടുകൂടി ഈ പൊട്ടിപ്പൊളിഞ്ഞ ഈ വീട്ടിൽ ഒരു പ്രതീക്ഷ, അതായത് ഒരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ സ്വന്തം മക്കളോ ഭാര്യയോ വരുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിന് എന്തായാലും ഉണ്ടാവും. എങ്കിലും ഈ നാട്ടിലെ പ്രതിനിധിയും അതുപോലെ അവരുടെ ഒരു അകന്ന ബന്ധുവും ഒക്കെ അത്യാവശ്യം ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു.
എല്ലാ അയൽവക്കക്കാരും എല്ലാവരും നന്നായി സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോൾ അവർക്ക് അയൽവക്കക്കാരും ഒക്കെ നല്ലോണം സഹകരിക്കുന്നുണ്ട്, എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ അയൽവക്കക്കാരും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി.
എന്തായാലും ഇവരെ നമുക്ക് ഇദ്ദേഹത്തെ ഏറ്റെടുത്ത് നമുക്ക് നല്ലൊരു സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ വടക്കഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്നേഹാലയം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹഭവനം എന്ന ഒരു വൃദ്ധ സദനത്തിലേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ്. കണ്ടല്ലോ സുഹൃത്തുക്കളെ അച്ഛൻ്റെ അവസ്ഥകൾ. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള മേഖലകളിൽ ഒറ്റപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതിനും സഹായിക്കുന്നതിനും അവരെ നമ്മൾ കൊണ്ടുപോകുന്നതിനും ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അർഹതപ്പെട്ടവർക്ക് സേവനം, അതായത് അർഹതപ്പെട്ടവരെ നമ്മുടെ പുറലോകത്ത് കൊണ്ടുവന്ന് അവരെ ഏറ്റെടുക്കുന്ന ഈ സ്നേഹഭവനത്തിലെ ഈ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.